അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് അസ്ലം, താനൂർ മലപ്പുറമാണ് എൻ്റെ സ്വദേശം. നമ്മളൊരു വീഡിയോ, ഒരു യൂട്യൂബ് ചാനലുണ്ട്. നമ്മളിത് മേക്കിംഗ് ക്രാഫ്റ്റിംഗ് വീഡിയോസ് അങ്ങനത്തെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ടൈപ്പിലാണ് ഇപ്പോൾ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാലമായി നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്ന ചില സംഭവങ്ങളിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് അത് പല കാരണം കൊണ്ടും നീങ്ങി നീങ്ങി ഇതുവരെ എത്തി. ഇത് നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ്. നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാണ് നമ്മളൊരു ഓൺ വോയിസ് കൊടുത്തിട്ടൊരു വീഡിയോ വരുന്നത്. അപ്പോൾ ഇതിലും തുടർന്നുള്ള വീഡിയോസിലും നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മാറ്ററിലോട്ട് പോകാം നമുക്ക്. ഒന്നുമല്ലാത്തൊരു വിഷയം ഭയങ്കര സംഭവമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അത് മറ്റൊന്നുമല്ല, സമദ് സഖാഫി റുഷ്ദ എന്ന് പറയുന്ന രണ്ടുപേരുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയും വിവാദങ്ങളൊക്കെയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഈ വിഷയത്തിൽ സമദ് സഖാഫി വരെ സ്വന്തം പ്രതികരണം അറിയിച്ചും കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒന്നുമല്ലാത്തൊരു സംഭവം പ്രതികരിച്ച് വഷളാക്കി എന്ന് വേണം എൻ്റെ ഒരു കാഴ്ചപ്പാടിന് ഓപ്പണായിട്ടുള്ളൊരു അഭിപ്രായം അതാണ്. അതിൽ 2-3 പേര് അത് വീഡിയോ കണ്ടൻറ്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത ആൾക്കാരുണ്ട്, അതല്ലാതെ പൊതുവേദിയിൽ അഭിപ്രായം പറഞ്ഞ ചില പ്രമുഖന്മാരുണ്ട്. അതിലിപ്പോൾ 2 പേരാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ റിയാക്ട് ചെയ്യുന്നത്. അവരെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ആയിട്ട് രംഗത്ത് വരണം നമുക്ക് തോന്നിയത്. അത് മെയിനായിട്ട് നമ്മുടെ ബഹുമാന്യനായ പണ്ഡിതൻ നൗഷാദ് ബാഖഫി, അടുത്തൊന്ന് നമ്മളെ യൂട്യൂബ്, ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ താരായിട്ടുള്ള ഷാലൂക്കിയും കാസർഗോഡ് എന്ന് പറയുന്ന ഇവർ രണ്ടുപേരുടെ പ്രതികരണം ആണ് നമ്മളെ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലോട്ട് വരാൻ പ്രേരണയായത്. ഇതിൽ ചുരുക്കി പറഞ്ഞാൽ നൗഷാദ് ബാഖഫി പറയുന്നത് ഒരു വേദിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സംഭവം നടന്ന സദസ്സിൽ ആണത്തുള്ള ഒരാളില്ല, അല്ലെങ്കിൽ ഈമാനുള്ളൊരു വ്യക്തി ഇല്ലായിരുന്നു ആ സദസ്സിൽ, അതുകൊണ്ടാണ് ആ സംഭവം അവിടെ സംഭവിച്ചതെന്നാണ് പറയുന്നത്. അത്രക്കൊന്നും ഒന്നുമല്ലാത്തൊരു സംഭവം. ഇതിൽ നൗഷാദ് ബാഖഫിനെ പോലത്തെ ഒരാൾ ഇത്ര പെട്ടെന്ന് ചാടിക്കേറിയ ഒരു അഭിപ്രായം, അത് ഇത്തരം ഒരു അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യം നിലവിലില്ല. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ അഭിപ്രായം ആ കുടുംബത്തിന് ഉണ്ടാക്കി വെക്കുന്ന മാനക്കേട് അത് വളരെ വലുതാണ് എന്നുള്ളൊരു തിരിച്ചറിവും കൂടി നമുക്ക് വന്നതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നത്. അത് എൻ്റെ ഫാദറിനെ പോലെ ഒരാൾ സമദ് സഖാഫിൻ്റെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും നൗഷാദ് ബാഖഫിൻ്റെ അഭിപ്രായം അത് വളരെ വേദനാജനകമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ പാടില്ലായിരുന്നു മൂപ്പര് ഈ വിഷയത്തിൽ. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം അളക്കാനോ അദ്ദേഹത്തിന് തിരുത്താനോ പോകുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ മൂപ്പര് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് കുറച്ച് ഓവറായിപ്പോയി. കാരണം അദ്ദേഹത്തെ പോലുള്ള ഒരാൾ പ്രതികരിക്കുകയാണെങ്കിൽ അതിനേക്കാൾ മുന്നേ പ്രതികരിക്കേണ്ട പല വിഷയങ്ങളും മുന്നിലുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം പറയാൻ പോകുന്ന സംഭവം അവരെ തരം താഴ്ത്തുക, അവരെ അനാവശ്യമായിട്ട് ഈ വിഷയത്തിലേക്ക് വലിച്ചേക്കുക എൻ്റെ ഉദ്ദേശമല്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ നൗഷാദ് ബാഖഫി ഇത്തരം അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് ഇതിനെപ്പറ്റി ഇവിടെ എൻ്റെ ഒരു സംശയം ഇതാണ്. ഒരു 2-3 ആഴ്ച മുന്നേ ഒരു പക്ഷേ ഞാനും വിചാരിക്കുന്നു നൗഷാദ് വാക്കിഫിക്കും ക്ഷണം ഉണ്ടായിരിക്കാം ആ സദസ്സിലേക്ക്. നമ്മളെ പാണക്കാട് ഒരു കല്യാണം നടന്നു. അവിടെ ഇപ്പോൾ സമദ് സഖാഫിൻ്റെ സാഹചര്യത്തിൽ എന്ത് സംഭവിച്ചോ അതിനേക്കാൾ കൂടുതൽ ആട്ടവും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് പരിപാടി നടന്നിട്ടുണ്ട്. അപ്പോൾ ആ സംഭവിച്ച സംഭവത്തിനെ പറ്റിയിട്ട് നൗഷാദ് വാക്കഫിൻ്റെ അഭിപ്രായം എന്താണ്? അന്നാ നടന്ന സദസ്സിൽ എത്ര ഈമാനുള്ള ആൾക്കാർ എത്ര ഉണ്ട്, ആണത്തുള്ള ആൾക്കാർ എത്ര ഉണ്ടായിരുന്നുള്ളതും കൂടി നൗഷാദ് ബാക്കഫി നമുക്കൊന്ന് പറഞ്ഞു തരണം. പിന്നെ നൗഷാദ് ബാക്കിനെ പോലത്തെ ആൾക്കാർ ഇടപെടേണ്ട വിഷയങ്ങൾ ഇടപെടാനാണെങ്കിൽ നിലവിൽ വേറെ തന്നെ ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് ഒരു യൂട്യൂബ് ഹാജി ഷിഹാബ് ചോറ്റൂർ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ വിശ്വാസം പറ്റിച്ച് തിന്നുന്ന പരിപാടിയാണ് ഇപ്പോൾ ഷിഹാബ് ചോറ്റൂർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലുള്ള നേതാക്കന്മാർ, മതനേതാക്കന്മാർ ശരിക്കും ഇടപെട്ടും ക്രിയാത്മകമായിട്ട് ഇടപെടേണ്ട വിഷയം അതാണ്. അവിടെ ഒന്നും ഇല്ലാത്തൊരു സ്പീഡ് ഈ വിഷയത്തിൽ ആ കുടുംബത്തിന് വരുത്തി വെക്കുന്ന മാനക്കേട് ഭയങ്കരമാണ്. ഒരു 5 കൊല്ലത്തിന് നിങ്ങൾ ഒരു വേദി കിട്ടിയപ്പോൾ പ്രസംഗിച്ചു പോയി. അതെല്ലാം എന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായത്തിന് ഞങ്ങൾ മാനിക്കുമായിരുന്നു. പേഴ്സണലായിട്ട് സമദ് സഖാഫിനെ വിളിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം പറയുകയല്ല ചെയ്ത്, നിങ്ങളൊരു വേദിയിൽ ആയിരക്കണക്കിന് ആൾക്കാരെ സാക്ഷിയാക്കിയിട്ടാണ് ആ അഭിപ്രായം നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറയുന്നത് അതേപടി വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ നിങ്ങളെ അഭിപ്രായം വെച്ച് ഇവരോട് പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ആ കുടുംബത്തിന് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് അവസാനം ഇപ്പോൾ സമദ് സഖാഫി തന്നെ നേരിട്ട് പ്രതികരണമായിട്ടൊരു യൂട്യൂബ് ചാനലിന് അഭിമുഖമായിട്ട് വന്ന് ആ കുടുംബത്തിന് അത്ര മാനക്കേട് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് അവർ ആ അഭിപ്രായം കൊണ്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇനിയും ഇത്തരം വിഷയങ്ങളിലൊക്കെ അഭിപ്രായം പറയുമ്പോൾ കുറച്ച് പക്വത ഇത്തരം കാര്യങ്ങളിലൊക്കെ അഭിപ്രായ പ്രകടനത്തിലൊക്കെ കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൽ നിങ്ങളോടൊക്കെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊന്ന് ഷാലൂക്കിങ് കാസർഗോഡ്. ഷാലൂക്കിങ് കാസർഗോഡിൻ്റെ വീഡിയോ ആണത്. അപ്പോൾ കോമഡി വീഡിയോ ആണ്, ഉപദേശമല്ല, കോമഡി വീഡിയോ ആണ് അവൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതിൽ ഫസ്റ്റ് വന്നിട്ട് പറയുന്നത് ഷാലൂക്കിങ് കാസർഗോഡ് നമ്മളെ കുഞ്ഞാമു പൈസയൊക്കെ വരുന്ന മാതിരിയാണ് വരുന്നത് നടക്കാവ് പള്ളിക്കത്തെ. എന്നിട്ട് ആൾക്കാരെ ആൾക്കൂട്ടത്തിൽ കയറി rushdamol എന്നുള്ള പാട്ട് വെച്ച് ഡാൻസ് കളിക്കുന്ന കൂട്ടത്തിൽ വന്ന് ഒരാളെ മുഖത്ത് കടിച്ച് ഷാലൂക്കിങ് ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: ഏതോ ഒരു അലവലാതി എന്തെങ്കിലും തെമ്മാടിത്തരം ചെയ്ത് എന്ന് കരുതി എല്ലാവരും അങ്ങനാണോ എന്നാണ് ഷാലു കിങ്ങിൻ്റെ ചോദ്യം. അപ്പോൾ ഷാലു കിങ്ങിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിൻ്റെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം കോമഡി അല്ലെങ്കിൽ ഒരു നോർമൽ ഒരു വീഡിയോ ആണെന്ന് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ആണെങ്കിലും കൂടി പറയുന്ന വാക്കുകൾ കുറച്ചും കൂടി ശ്രദ്ധിക്കുക. തെമ്മാടിത്തരം ഏതോ ഒരു അലവലാതി എന്തോ തെമ്മാടിത്തരം കളിച്ചെന്നാണ് ഷാലു അതിൽ പറയുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ തെമ്മാടിത്തരം കളിക്കാന്നൊക്കെ പറയുമ്പോൾ റോട്ടുമൂടെ പോണ ഒരാളെ ഇവിടുത്തെ തുണിയൊക്കെ പൊക്കി കാണിക്കണം തെമ്മാടിത്തരം എന്നൊക്കെ പറയുമ്പോൾ. നമ്മൾ പറയുന്നത് ചിലപ്പോൾ ഒരു വീഡിയോ മേക്കിങ്ങേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളും വിഷയങ്ങളൊക്കെ ഒന്നും കൂടി ശ്രദ്ധിക്കണം.
നമ്മളാരും വലിയ മൂല്യന്മാരോ തികഞ്ഞ ഏടായിട്ടല്ല. ഒരാളെ ഉപദേശിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് കിട്ടി അതുകൊണ്ട് പെട്ടെന്നൊരു വീഡിയോ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്യുന്നതാണെങ്കിൽ കൂടി കുറച്ച് ശ്രദ്ധിക്കുക ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്നുള്ളത് ശാലുവിനോട് എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് ശാലുവിനോട് പറയാനുള്ളത്. ഇപ്പം നമ്മളെ നാട്ടിൽ ഒരു ഏതാനും ആഴ്ചകൾ മുന്നേ വരെ നമ്മളെ പേപ്പറുകളിലൊക്കെ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ടുണ്ടായിരുന്ന സംഭവമാണ് മുനമ്പം വിഷയം. മുനമ്പം വഖഫ് ഭൂമിയായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വിഷയം. വിവാദം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളൊക്കെ വിട്ട് ഇപ്പം വാർത്തയൊക്കെ ബാക്കിലോട്ട് പോയി, ബാക്ക് പേജിൽ പോയി. മുനമ്പത്ത് റിലേ അനിശ്ചിതകാല റിലേ സമരം ഇപ്പോഴും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ വിഷയങ്ങളിൽ ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി നമ്മുടെ ശിഹാബ് ചോറ്റൂരിൻ്റെ വിഷയങ്ങളിൽ മറ്റുള്ളവൻ അവൻ്റെ ഭക്തി വെറും കച്ചവടം എന്നുള്ള ഉദ്ദേശത്തിൽ മാർക്കറ്റ് ചെയ്ത് കച്ചവടം ചെയ്യുന്ന പരിപാടികൾ, ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം ഒന്ന് നൗഷാദ് ബാക്കഫിൻ്റെ അഭിപ്രായം നമുക്കൊന്ന് പേഴ്സണലായിട്ട് നമുക്കൊന്ന് അറിയണം. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച 2-3 ആഴ്ച മുന്നേ പാണക്കാട് നടന്ന കല്യാണത്തിനെ പറ്റിയിട്ടുള്ള നൗഷാദ് ബാക്കഫിൻ്റെ അഭിപ്രായം നമുക്കൊന്ന് അറിയണം. ഇത്തരം കാര്യത്തിലൊരു അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്കാണ് നൗഷാദ് ബാഖവി മറ്റുള്ള വിഷയങ്ങളിൽ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ അതിന് നമ്മളെ വിശദീകരണമോ അല്ലെങ്കിൽ നമ്മളെ അഭിപ്രായം പറഞ്ഞ് നമ്മളിതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഇതാ കുടുംബത്തിന് അത്രത്തോളം മാനക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ വിഷയം. അതൊരു സമദ് സഖാഫി ഒരു മുത്തല്ലിമായിട്ടും നൗഷാദ് വാക്കഫിനെ പോലത്തെ ഒരു മുത്താലിമിനെതിരെ പറഞ്ഞ് ലാസ്റ്റ് എതിരായിട്ട് വന്നപ്പോൾ സമദ് സഖാഫി വരെ പറയേണ്ടി വന്നു. നൗഷാദ് വാക്കഫിൻ്റെ അഭിപ്രായ പ്രകടനം കേട്ട് കഴിഞ്ഞാൽ മൂപ്പര് ആ സദസ്സിലുണ്ടായിരുന്നു എന്ന് തോന്നിപ്പോവും എന്നുള്ള നിലക്ക് നിങ്ങളിത് സമദ് സഖാഫിനെ നേരിട്ട് പേഴ്സണലായിട്ട് വിളിച്ച് നിങ്ങളെ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ നമ്മളതിൽ റെസ്പെക്റ്റ് ചെയ്യുമായിരുന്നു. നിങ്ങളൊരു ആയിരക്കണക്കിന് ആൾക്കാരെ സാക്ഷിയാക്കിയിട്ട് ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ അഭിപ്രായം പറഞ്ഞത് എന്നുള്ളതുകൊണ്ട് ഇക്കാര്യത്തിലും നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അത് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിനെപ്പറ്റി സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളെ അഭിപ്രായം എന്തായാലും ഇതിൽ പറയണം. പിന്നെ മാത്രമല്ല, ഈ വിഷയം വെറും വലിച്ചു നീട്ടി അനാവശ്യമായിട്ട് വലിച്ചു നീട്ടി ഇപ്പോൾ ആ കുടുംബത്തിന് സത്യം പറഞ്ഞാൽ മറ്റുള്ളവരെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയെ കൊണ്ട് എത്തിച്ച് നിൽക്കണം. വെറുതെ നോർമലി നമ്മളെ നാട്ടിലും സ്വാഭാവികമായിട്ട് നടക്കുന്ന കല്യാണ വീട്ടിൽ നടക്കുന്നതിൻ്റെ 100-ൽ 10% കൂടി നടന്നിട്ടില്ല. അവൻ്റെ കൂട്ടുകാർ, അദ്ദേഹം ഒരു മൗലിദ് മതഗാന ഗായകനൊക്കെ ആണത്രേ ഈ സമദ് സഖാഫി. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ട അവൻ്റെ കൂടെ ഗാനമേള ഈ വക പരിപാടിക്കൊക്കെ പോകുന്ന ആൾക്കാർ ചെയ്ത ഒരു പരിപാടി. അതിലെ ഡബിൾ മീനിങ്ങിന് ഉദ്ദേശിക്കാൻ നിൽക്കുന്നവർക്ക് ഡബിൾ മീനിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. അതിൽ അവരിപ്പോൾ ചെയ്തതിൽ വലിയ തെറ്റോ തെമ്മാടിത്തരോ ആയിട്ട് ഇപ്പോൾ ഷാലുകിങ് പറഞ്ഞ മാതിരി വലിയ തെമ്മാടിത്തരോ ആയിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല ഒരു സാധാരണക്കാരൻ എന്ന നിലക്ക്. അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. അപ്പോൾ നൗഷാദ് ബാഖഫി ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഈ വിഷയം ഇപ്പോൾ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സംസാരിച്ച വിഷയത്തിൽ എതിരഭിപ്രായമുള്ള ആൾക്കാരും എൻ്റെ അഭിപ്രായത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ എന്താണെന്നുള്ളത് എന്തായാലും ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് എന്നോട് പറയാനുള്ള സംഭവം എന്തായാലും എന്നെ അറിയിക്കണം. കാരണം ഈ പരിപാടി ഇത് പറഞ്ഞത് ശരിയായില്ല എന്നാണെങ്കിലും അല്ല പറഞ്ഞത് ശരിയായി എന്നാണെങ്കിലാണെങ്കിലും എന്തായാലും നിങ്ങളെ അഭിപ്രായം എന്നെ അറിയിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഉള്ളൂ നിങ്ങളോട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം, നന്ദി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.